shornur Ganeshgiri highersecondary സ്കൂളിൽ നിന്നും 6 ലക്ഷം രൂപയോളം വില വരുന്ന ഉപകരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. കോട്ടയം ഉദയനാപുരം വടക്കേമുറി ഷജാസ് ഭവനിൽ ഷിജാസിനെയാണ് shornur പോലീസ് arrest ചെയ്തത്. ലാപ്ടോപ്പുകളും മൈക്കും ഉൾപ്പെടുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് ഇയാൾ മോഷ്ടിച്ചത്. മോഷ്ടിച്ച ലാപ്ടോപ്പുകളിൽ ഭൂരിഭാഗവും പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ ഫെബ്രുവരി 21-ന് രാത്രിയാണ് സ്കൂളിലെ ഹൈസ്കൂൾ, highersecondary ബ്ലോക്കുകളിൽ നിന്നും ലാപ്ടോപ്പുകൾ കവർന്നത്. സ്കൂളിലെ ഫ്യൂസ് ഊരിയ ശേഷം വാതിലുകളുടെ പൂട്ടുകൾ തകർത്തായിരുന്നു കവർച്ച. 14 ലാപ്ടോപ്പുകളും ഒരു മൈക്കും സിസിടിവി ഡിവിആറും കവർന്നിരുന്നു. railway സ്റ്റേഷനുകളിലെ സിസിടിവി ക്യാമറകളും ശാസ്ത്രീയ തെളിവുകളും അടിസ്ഥാനമാക്കിയായിരുന്നു അന്വേഷണം. യാത്രക്കാരുടെ ബാഗേജുകളും പരിശോധിച്ചിരുന്നു. സമീപ കാലയളവിൽ ജയിൽ മോചിതരായ സമാന രീതിയിലുള്ള മോഷ്ടാക്കളെക്കുറിച്ചുൾപ്പെടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ വലയിലായത്. കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരനെന്ന രീതിയിൽ തങ്ങിയിരിക്കവെയാണ് പോലീസ് ഇയാളെ കണ്ടെത്തിയത്. 15-ഓളം കേസുകളിൽ ഉൾപ്പെട്ട ഷിജാസ് ഡിസംബറിലാണ് ജയിൽ മോചിതനായത്. മോഷ്ടിച്ച ലാപ്ടോപ്പുകൾ കളമശ്ശേരിയിലെ പൂട്ടിക്കിടക്കുകയായിരുന്ന ട്രേഡ് യൂണിയൻ ഓഫീസിനുള്ളിൽ ഒളിപ്പിച്ചു. വിൽക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നതായി പോലീസ് പറയുന്നു. ഇതിനിടയിലാണ് ബുധനാഴ്ച പുലർച്ചെ പ്രതിയെ shornur പോലീസ് പിടികൂടുന്നത്. എസ്ഐമാരായ കെ എ ഡേവി, പി സേതുമാധവൻ, എഎസ്ഐ കെ അനിൽകുമാർ, റഷീദ് എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്.